അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Nilavu Talk. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് നമ്മളുടെ നിലാവ് ടോക്കിൽ കഥയിലൂടെ കാര്യം കണ്ടെത്താം എന്നുള്ള പ്രോഗ്രാം. അൽഹംദുലില്ലാ, ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് J K car wash and coffee shop, Kuttippuram road, Edappal, global rehabilitation centre, Mysore. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ എല്ലാ മേഖലയിലും ഖൈർ നൽകട്ടെ, ബർക്കത്ത് നൽകട്ടെ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. കഥയിലൂടെ കാര്യത്തിലെത്താം. മഹാനായ ഗസാലി ഇമാം റഹിമഹുല്ല മരണശേഷം അവരുടെ ശിഷ്യന്മാര് സ്വപ്നത്തിൽ കാണുകയാണ്. ഗസാലി ഇമാമിനെ കുറിച്ചിട്ട് ഒരു ഒരു ഒരുവിധ ആളുകൾക്കെല്ലാം അറിയാം. വളരെ പ്രശസ്തനാണ്, സൂഫിയായിരുന്നു, ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച വലിയൊരു മഹാപണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിനെ സ്വപ്നത്തിൽ കാണുകയാണ് തന്റെ ശിഷ്യന്മാര്. അങ്ങനെ സ്വപ്നത്തിൽ കണ്ടപ്പോ ഒരു ശിഷ്യൻ ചോദിച്ചു, അല്ലയോ ഗുരുവേ, നിങ്ങൾ ഈ ദുന്യവിയായ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഏത് പ്രവൃത്തിക്കാണ് അള്ളാഹു താല പ്രതിഫലം കൂട്ടി തന്നിരിക്കുന്നത്? ഏത് പ്രവൃത്തിയാണ് അങ്ങേക്ക് പ്രതിഫലം ഒരുപാട് വാങ്ങിത്തന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനായ ഗസാലി ഇമാം പറഞ്ഞൊരു മറുപടിയുണ്ട്. ഈ കഥ നമുക്ക് പാഠമാകേണ്ടതുണ്ട്. മഹാനായ ഗസാലി ഇമാം റഹിമഹുല്ല പറഞ്ഞു, എൻ്റെ ശിഷ്യന്മാരെ, ശരിയാണ്, ഞാൻ ജീവിതകാലത്ത് ഒരുപാട് കിതാബുകൾ രചിച്ചു, ഒരുപാട് ഇബാദത്ത് ചെയ്തു, ഒരുപാട് നന്മകളൊക്കെ ചെയ്തിട്ടുണ്ട്. രാവും പകലുമില്ലാതെ ഞാൻ ഇബാദത്ത് ചെയ്തിട്ടുണ്ട്, രാത്രി ഉറക്കമൊഴിച്ച് നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് നോക്കിയിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ നന്മകളും ചെയ്ത വ്യക്തിയായിരുന്നു. പക്ഷേ എൻ്റെ എല്ലാ നന്മകളും എല്ലാ അമലുകളും ഓരോ അതിൻ്റെ പ്രതിഫലങ്ങൾ ഇട്ട് നോക്കുമ്പോൾ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടിയിരിക്കുന്നത് ഞാൻ കിതാബ് എഴുതാൻ വേണ്ടിയിട്ട് ഒരുപാട് കിതാബ് രചിച്ച വ്യക്തിയാണല്ലോ ഇമാം ഗസാലി ഇമാം. അപ്പൊ കിതാബ് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നു, എൻ്റെ പെന്നെടുത്തു. അന്ന് കിതാബ് എഴുതുന്നത് ഇങ്ങനെ മഷിയിൽ മുക്കിയിട്ട്, ഒരു പ്രത്യേക മരം മഷിയിൽ മുക്കിയിട്ട് എഴുതുക. അങ്ങനെ ആ മരത്തിന്റെ ആ പെന്ന് ഞാൻ മഷിയിൽ മുക്കി. എന്നിട്ട് അതിങ്ങനെ പിടിച്ചിട്ട് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാനോ എടുക്കാനോ വേണ്ടി കുറച്ച് സമയം നീക്കി വെച്ചു. അങ്ങനെ ആ സമയത്ത് ഞാൻ ഈ മഷി മുക്കിയ ആ മരത്തിന്റെ പെന്നിന്റെ തലപ്പത്ത് ഞാൻ എഴുതാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു ഈച്ച വന്നിരുന്നു. ഈച്ച വന്നിട്ട് ആ മഷി ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നി അതിന് നല്ല ദാഹമുണ്ടെന്ന്. അപ്പൊ അതിന്റെ ദാഹം തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അനക്കാതെ അതിനെ ആട്ടാതെ അങ്ങനെ കുറച്ചു നേരം പിടിച്ചു. അത് കുടിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ പോവും ചെയ്തു. ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ആ സംഭവം തന്നെ മറന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ മരിച്ചു കഴിഞ്ഞപ്പോൾ അള്ളാഹു എനിക്ക് പ്രതിഫലം നൽകിയത്, അള്ളാഹു എനിക്ക് ഉന്നതമായ സ്ഥാനം നൽകിയതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് പ്രതിഫലം കിട്ടിയത് അന്ന് ഞാൻ ആ ഈച്ചയോട് കാണിച്ച കാരുണ്യമായിരുന്നു.
ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് നോക്കിയിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കിതാബുകൾ രചിച്ചിട്ടുണ്ട്, ഞാൻ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഉംറക്ക് പോയിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ കോടതിയിലെത്തിയപ്പോൾ അന്ന് ആ ഈച്ചയോട് കാണിച്ച കാരുണ്യമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ പ്രതിഫലം കിട്ടാൻ കാരണം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഈ ചരിത്രം നമുക്ക് കേൾക്കുമ്പോൾ ഒരുപാട് ഉൾവിളികൾ നമുക്ക് വരേണ്ടതുണ്ട്. കാരണം ഇത്രയൊക്കെ ആരാധിച്ച അല്ലെങ്കിൽ ഇത്രയൊക്കെ നന്മ ചെയ്ത മഹാനായ ഗസാലി ഇമാം ഇങ്ങനെ തന്റെ ശിഷ്യന്മാരോട് പറയുമ്പോൾ ഒരു ഈച്ചയോട് കാണിച്ച കാരുണ്യമാണത്ര അവിടെ ഏറ്റവും. അപ്പൊ കാരുണ്യത്തിന്റെ മഹത്വം ഒന്ന് നോക്കണം നമ്മൾ. നമ്മളൊക്കെ പലരും നിസ്കരിക്കുന്നവര്, നോമ്പ് നോക്കുന്നവര്, സക്കാത്തുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും കാരുണ്യമുള്ളൊരു പ്രവൃത്തി വർത്തമാനം കുറവാ. നിസ്കാരം കഴിയും, ഭയങ്കര നിസ്കാരക്കാരാ, സ്വന്തം അമ്മായിമ്മോട് പെരുമാറാൻ അറിയാത്ത മരുമക്കളുണ്ട്. ഭയങ്കര നിസ്കാരക്കാരെത്തി, അതുപോലെ തന്നെ ഭയങ്കര ഫുൾ ടൈം ദിക്റും സലാത്തും ചൊല്ലി നടക്കുന്ന മരുമകളാ അല്ലെങ്കിൽ അമ്മായിമ്മയാണ്. സ്വന്തം മരുമകളോട് പെരുമാറാൻ അറിയില്ല, ഉപ്പയോട് പെരുമാറാൻ അറിയില്ല, ഉമ്മയോട് പെരുമാറാൻ അറിയില്ല, അല്ലെങ്കിൽ മറ്റു ജനങ്ങൾക്കൊരു നന്മ ചെയ്തു കൊടുക്കാൻ അറിയില്ല. അങ്ങനെ കാരുണ്യമില്ലാതെ തലകുത്തി മറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എത്ര വലിയ ഇബാദത്തെടുത്ത വ്യക്തികളാണെങ്കിലും സ്വന്തം ജീവിതത്തിൽ കാരുണ്യമെന്നുള്ള സാധനം മുറുകെ പിടിക്കുന്നു എങ്കിൽ ഇൻഷാ അള്ളാഹ് ഉന്നതമായ സ്ഥാനം റബ്ബിന്റെ അടുത്തുണ്ടാവും, അതിൽ സംശയമൊന്നുമില്ല. ഈ ഒരു ചരിത്രം നമുക്കതിന് പാഠമാണ്. പിന്നെയും ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാ. സദാസമയം നിസ്കരിച്ച് നോമ്പ് നോക്കി നടന്നിരുന്ന ഒരു സ്ത്രീ ഒരു പൂച്ചനെ കെട്ടിയിട്ട് അതങ്ങനെ പട്ടിണിക്കിട്ട് മരിച്ചതിന്റെ പേരിൽ നരകാവകാശിയായിട്ടുണ്ട്. എന്നാൽ വേശ്യാലയത്തിലൊക്കെ നൃത്തം ചെയ്ത് വളരെ മോശമായിട്ട് ജീവിച്ചിരുന്ന ഒരു സ്ത്രീ നടന്നു വരുന്ന സമയത്ത് ഒരു നായ വെള്ളത്തിന് ദാഹിച്ച് മണ്ണ് കക്കിക്കൊണ്ടിരിക്കുകയാണത്. അത്രേ ദാഹം ശക്തമായിരുന്നു. ആ സ്ത്രീ അടുത്തുള്ള ഒരു ചെറിയ കുഴിയിൽ ഇറങ്ങിയിട്ട് തൻ്റെ ഷൂവിൽ വെള്ളം എടുത്തിട്ട് ആ നായക്ക് കുടിക്കാൻ കൊടുത്തതിനോട് കാരുണ്യം കാണിച്ചതിൻ്റെ പേരിൽ അവർ സ്വർഗാവകാശിയുമായിട്ടുണ്ട്. അപ്പൊ കാരുണ്യം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം വേണമെന്ന് സൂചിപ്പിക്കുന്ന ചരിത്രങ്ങളാണ്, സംഭവങ്ങളാണ് ഇതൊക്കെ. എന്താണെങ്കിലും ഇനി നിങ്ങൾക്ക് വിശകലനം ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. നിങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾ എന്ത് വേണം താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കണം. അതുപോലെ തന്നെ അഞ്ച് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ പോയിന്റ് ലൈക്കും നിങ്ങൾ വാങ്ങിയിട്ട് എല്ലാവരും വിജയികളാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അള്ളാ അടുത്ത ദിവസം മറ്റൊരു പുതിയ വീഡിയോവുമായിട്ട് Ramadan nilavu ടോക്ക് നിങ്ങൾക്ക് മുന്നിലെത്തും. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.